തൃപ്രയാറപ്പ ശ്രീരാമചന്ദ്ര സീതാഭിരാമ പാഹി പാഹി. തൃപ്രയാറപ്പ ശ്രീരാമചന്ദ്ര സീതാഭിരാമ പാഹി പാഹി. തീവ്രാനദിക്കരെ വാഴുന്ന ദേവൻ ലോകൈകനാഥൻ ശ്രീരാമചന്ദ്രൻ തീർത്ഥക്കരയിലെ തിരുശ്രീകോവിലിൽ വാഴും മഹാപ്രഭോ രാമ രാമ. നറുനേയ് വിളക്കിൻ ശോഭയാൽ തിരുമുഖം ദർശന പുണ്യം മോക്ഷപ്രദായകം പരമ്പൊരുളേ ദേവ പരബ്രഹ്മമൂർത്തേ തൃപ്രയാർത്തേവരേ പാഹി പാഹി. തൃപ്രയാർത്തേവരേ പാഹി പാഹി. ഗോശാലകൃഷ്ണനെ കണ്ടു വണങ്ങി ഞാൻ തീവ്രാനദിയിൽ ഇറങ്ങി പിന്നെ പിതൃക്കൾക്കു പ്രാതലും നൽകിയിട്ടന്നേരം ശ്രീരാമചന്ദ്രന്റെ നടയിലെത്തി. തിരുനട തൊഴുതു വണങ്ങി സ്തുതിച്ചു ഞാൻ വിഷ്ണുമായെ കൂടെ സ്മരിച്ച ശേഷം കാണിക്കയർപ്പിച്ചു കുമ്പിട്ടു വന്ദിച്ചു പ്രദക്ഷിണം ചെയ്തു നടന്നു നീങ്ങി. പ്രദക്ഷിണം ചെയ്തു നടന്നു നീങ്ങി. വിഘ്നേശ്വരനെയും വാഴ്ത്തി സ്തുതിച്ചിട്ടു അയ്യപ്പനെയും വണങ്ങി പിന്നെ ഗോപുരവാതിൽ കടന്നു പുറത്തെത്തി അഞ്ജലി കൂപ്പി തൊഴുത ശേഷം. അഞ്ജലി കൂപ്പി തൊഴുത ശേഷം. അരികിലായി വാഴുന്ന ഹനുമാനെ ദർശിച്ചു സുബ്രഹ്മണ്യനെയും തൊഴുതു നിന്നു. ദർശന സൗഭാഗ്യ സായുജ്യധാരയിൽ മതിമറന്നങ്ങു ലയിച്ചുപോയി. മതിമറന്നങ്ങു ലയിച്ചുപോയി. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.